എറണാകുളം വേങ്ങൂർ പഞ്ചായത്തിലെ മഞ്ഞപ്പിത്ത ബാധിതരുടെ എണ്ണം 189ആയി. 3 പേരുടെ നില ഗുരുതരമാണ്. 43 പേരാണ് ആശുപത്രിയിൽ ഉള്ളത്. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി MLA Eldhose കുന്നപ്പിള്ളിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു.
ഏപ്രിൽ 17-നാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന വിഭാഗത്തിൽപ്പെട്ട മഞ്ഞപ്പിത്ത രോഗം റിപ്പോർട്ട് ചെയ്തത്. ആഴ്ചകൾ കൊണ്ട് രോഗബാധിതരുടെ എണ്ണം 189 കടന്നിരിക്കുകയാണ്. സജീവൻ, ജോളി രാജു എന്നിവർ രോഗബാധയെ തുടർന്ന് മരിച്ചു. 3 പേർ നിലവിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. 43 പേരാണ് ആശുപത്രിയിലുള്ളത്. അതേസമയം ശുദ്ധജല വിതരണത്തിൽ അലംഭാവം കാട്ടിയ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാനോ രോഗബാധിതർക്ക് മികച്ച ചികിത്സകൾ ഉറപ്പുവരുത്താനോ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം. സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയവരുടെ കണക്കാണ് ഔദ്യോഗികമായി പുറത്തുവരുന്നത്. എന്നാൽ രോഗം സ്ഥിരീകരിച്ച പലരും ആയുർവേദത്തിലും സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടിയിട്ടുണ്ട്. അവരുടെ കൃത്യമായ കണക്ക് അധികൃതരുടെ കൈവശമില്ല. പഞ്ചായത്ത് ഭരണസമിതി രോഗികളെ സഹായിക്കാൻ പണം സ്വരൂപിക്കുന്നുണ്ടെങ്കിലും നിർധന രോഗികളുടെ ചികിത്സയ്ക്ക് ഉപകരിക്കുന്നില്ലെന്ന് പരാതിയും നിലനിൽക്കുന്നുണ്ട്. Media time, Kochi.